ഹായ്, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അജ്മീറിലാണുള്ളത്. ഇവിടെ ദർഗയിലോട്ട് വന്നായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ കൂടെ കുറേ അജ്മീർ വിശേഷങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പിന്നെ വരുന്ന ആൾക്കാരെ, വിശ്വാസികളെ ഇവിടെ മുതലെടുത്തുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആരും വന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ അജ്മീർ ദർഗയുടെ കുറ്റം അങ്ങനെയൊന്നുമല്ല, അങ്ങനെ വിചാരിച്ചാലും കാണുകയും വേണ്ട. ഞാൻ ഫസ്റ്റ് ടൈമാണ് ദർഗയിലോട്ട് വരുന്നത്. എന്റെ കയ്യിൽ കാണിക്കേണ്ടിടാൻ ചെറിയൊരു തുച്ഛമായിട്ടുള്ളൊരു പൈസ ഉണ്ടായിരുന്നു. ഞാനതും കൊണ്ട് ആണ് ക്യൂ നിന്ന് ഉള്ളിലോട്ട് കയറുന്നത്, മക്ബറയിലോട്ട്. അവിടെ സൈഡിൽ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെ മാടി വിളിക്കും. എന്നെയും മാടി വിളിച്ച് ഞാനും ചെന്നു. ചെന്ന് അവർ നമ്മുടെ തലയിൽ പച്ച ശീല വെച്ചിട്ട് എന്തൊക്കെയോ ദുആ ചെയ്തു. ഹിന്ദിയിലാണ്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ദുആ കഴിഞ്ഞ് കാണിക്ക എടുക്കാൻ പറഞ്ഞു. ഞാൻ ചെറിയ പൈസയാണ്, ഞാൻ അതെടുത്തു. അപ്പോൾ എന്നോടവർ പറഞ്ഞത്, ഇത് നീ ഹാജക്ക് കൊടുത്താൽ മതി, എനിക്ക് അഞ്ഞൂറ് വേണമെന്ന്. എങ്ങനെയുണ്ട്? ശരിക്കും പറഞ്ഞാൽ അവിടെ വരുന്ന ആൾക്കാരെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് അവർ. പിന്നെ അവിടുത്തെ ഖവാലിയൊക്കെ കണ്ട് അങ്ങനെ കുറേ അവിടെ ഇരുന്നു. ഞാൻ തിരിച്ച് റൂമിൽ വന്നു. രാത്രി വീണ്ടും പോയി വീണ്ടും പോയി ഞാനവിടെ വീണ്ടും ഒന്നുകൂടെയൊക്കെ കയറി. പിന്നെ അവിടെ ഒരു വിശാലമായിട്ടുള്ളൊരു ഇരിപ്പിടമുണ്ട്, അവിടെ പോയി ഇരുന്നതാണ്. കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി ഇരുന്നായിരുന്നു. ഞാനവിടെ ഇരുന്നതും ഒരാൾ പതിയെ വന്നു. വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഞാനത് നോക്കി വീണ്ടും പറഞ്ഞു അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അയാൾ ഹരിയാനയിൽ നിന്ന് വരികയാണ്. അയാളുടെ പിന്നെ പോക്കറ്റ് അടിച്ചു പോയി. നമ്മൾ എല്ലാ സ്ഥലങ്ങളും കാണാറുള്ള ആസ് യൂഷ്വൽ സാധനങ്ങളുണ്ടല്ലോ. അവരുടെ കൂട്ടം പിന്നെ രണ്ട് പെൺമക്കളുണ്ട്, പിന്നെന്താ ഭാര്യയുണ്ട്, തിരിച്ചു പോകാൻ ഒറ്റ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ ലിറ്ററലി കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു എന്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ തടിയൂരി. അങ്ങനെ അയാൾ എന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ലെന്ന് മനസ്സിലാക്കി അയാൾ പോയി. അത് കഴിയെ അടുത്ത ആൾ ഒരു പത്ത് എഴുപത്തഞ്ച് വയസ്സുണ്ടാവും കണ്ടാൽ. അയാൾ കുറച്ച് വിശ്വാസയോഗ്യമായ കഥയാണെങ്കിൽ പിന്നെയും നമുക്ക് എൻജോയ് ചെയ്യായിരുന്നു. അയാൾ പറഞ്ഞു അയാളെ പിതാവ് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ്, അയാൾ ഛത്തീസ്ഗഡിൽ നിന്ന് അങ്ങ് വരികയാണ്, ഞാനിവിടെ പിരിവിനൊന്നും, അതായത് ഭിക്ഷ യാചിക്കാൻ വന്നൊന്നല്ല, എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ വാപ്പ അവിടെ കിടക്കുമ്പോൾ ഞാനിവിടെ ഹാജനെ കാണാൻ വന്നതാണ്, നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു സംഭാവന തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ കയ്യിൽ സംഭാവന തരാൻ മാത്രമൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ നമ്മളെ പ്ര പ്രകോപിപ്പിക്കാൻ നോക്കി. അതായത് ഹാജയുടെ മുമ്പിൽ വെച്ചാണ് നിങ്ങൾ പൊള്ളു പറയുന്നത്, അപ്പോൾ അതിന് നിങ്ങൾ ഹാജ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുന്നത് കണ്ടാൽ, സമാധാനമായിട്ടിരിക്കുക കണ്ടാൽ മെല്ലെ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് നമ്മളെ ഈ എന്താ ഒരു ഇമോഷണലായിട്ട് ഡാമേജ് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ ഇവിടെ ഭിക്ഷക്കാരായിട്ട് നമ്മുടെ പിന്നാലെ കൂടുന്ന കുറേ ആൾക്കാരുണ്ട്. ആർക്കും കൊടുത്താൽ തീരൂല. സോ നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുക. പോക്കറ്റ് അടിക്കാനൊക്കെ സാധ്യതയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കേതായാലും അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ബാക്കിയുള്ള അനുഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര നല്ല എക്സ്പീരിയൻസ് മാത്രമാണ് അവിടെ ഉണ്ടായത്. നല്ല ഭക്ഷണം കിട്ടി, നല്ല താമസം കിട്ടി, നല്ല രീതിയിൽ ദർഗേൻ്റെ ഉള്ളിൽ പോകാൻ പറ്റി, മനസ്സ് ശാന്തമായി. എന്താ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് നടന്നു. സോ ഇതൊന്ന് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ദർഗയുടെ കുറ്റം അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയുള്ള മനുഷ്യന്മാർ എല്ലാ സ്ഥലത്തും ഉണ്ട്, ഇവിടെയുണ്ട്. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം ഓക്കെ, ബൈ.